പാട് പാട്.
ചിക്കുവാണ് ഗൈസ്.
ഏതെങ്കിലും പാട്ട് പാട്.
ഞങ്ങൾ
മൈക്കെപ്പോഴും
ഞങ്ങളുടെ ഗായകൻ Chikku.
Lyrics.
Mister Adil Babu KR on stage. 3 4.
നീ നല്ല ഭക്തിഗാനം പാട്.
3 4.
ഗണപതി അതാണ്.
അയ്യോ, വേണ്ട വേണ്ട, പ്ലീസ്.
അങ്ങനെയാണ്.
ആ, ഗണപതി ബപ്പ വെച്ചിട്ടാണ് ഗൈസ് നമ്മുടെ.
ഏത് മറ്റേ പാടി അപ്പങ്ങളും പാട് പാടിക്കോ.
അമരവീനൊന്നും പാടണ്ട. മുറ്റത്തെത്തുന്നില്ലല്ലേ?
ഗൈസ്, ഇത് ലൈവ് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീരാ നഷ്ടമായിരിക്കും ഗൈസ്.
പുതിയ പാട്ട് പാടും.
പുതിയ പാട്ട് പാടേ. തലയുടെ പാട്ട് തല. അപ്പൊ തല ഇങ്ങനെ.
അപ്പോഴെടുത്ത
നിശ്ചയം വന്നിട്ടെങ്കിൽ കല്യാണമൊക്കെ വന്ന് ഇവിടെ പൊളിക്കും.
കല്യാണം വന്നു കഴിഞ്ഞാൽ എനിക്ക് കുറെ സബ്സ്ക്രൈബേഴ്സ്.
നല്ല പാട്ടാ.
അല്ലേ? Hello hello guys.
ലോഡാവുണ്ട്.
Chikku hello guys എന്ന് പറഞ്ഞ എന്റെ സബ്സ്ക്രൈബേഴ്സിന്.
അവനത് കൊടുത്തിടും വ്യൂസ് കൂട്ടാൻ.
നല്ലൊരു ആശയമായിരുന്നല്ലേ?
അതിന്റെ
ഇത് ലൈവാണോ? നീ ഫേമസ് ആവത്താ വെറുതെ.
നെറ്റില്ല.
അയ്യോ അയ്യോ, 2 2 3 4.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണോ?
ഓക്കെ.
മറ്റേ ചേച്ചിനെ ഇറക്കാം.
ആര്?
ഒരു ചേച്ചി ഇല്ലടാ.
ആ.
ഇത് പാടിയത് ത്രികോണ മധ്യേ.
ആ.
പാടിയത്.
ത്രികോണ മധ്യേ. ഏയ്.
അതാണ് ഞാൻ അറിയണ സാധനം. അതാണ് മുറ്റത്തൊക്കെ തന്നെ വരുന്നത്.
17 ഏട്ടാ, 17 US ആയി.
അതും അറിയില്ലേ?
ഏയ് 3 4 check check. Chikku on stage guys.
നൊമ്പരം തണയും നാളം നീ.
ആദ്യം പാടേ.
ആടെ
അടിത്തല തല.
ഭയങ്കര പാസ്സാ.
ആദ്യം പാടേ.
ഏ പാട്ട്
യൂട്യൂബിലെല്ലാം ലൈവ് കാണാൻ പറ്റും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പാടിക്കോ.
എന്ത് ചെയ്യാനാണ്?
അടിക്കലക.
അടിക്കളകൾ പഠിച്ചവനല്ല വീരനുമല്ല, കൊടുമുടികൾ കടന്നവനല്ല കേമനുമല്ല,
പിന്നെ വിളിച്ചാ മതി, പിന്നെ വിളിച്ചാ മതി.
അളുന്ന വെയിലിനു പോകുന്ന തല നീ, അളുന്ന ലോകത്തെ മോഹത്തിൻ നിറ നീ, അന്നത്തെ ആനത്തിനോടുന്ന
സിംഗ് അടിച്ചിട്ട് ഊക്ക് ഫ്രം എന്തുവാണ് സച്ചിൻ രാജ്
അന്നത്തെ അന്നത്തിനായി.
ഇതൊന്നും എനിക്കറിയാൻ പാടില്ല.
പാടി കേൾക്കുക. അത് നോക്കണ്ട. അങ്ങനെ അങ്ങനെ ഗ്ലിച്ചെന്ന്
ഞാൻ ഇപ്പൊ വിളിക്കുന്നു.
നൊമ്പരം.
ലൈവ് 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 കണ്ടിട്ട് വിളിക്കണാണ്.
ഏയ്,
പുതിയ മുഖം.
ഞാൻ ഫേമസ് ആയി.
എന്താണ്?
എന്താ ചെയ്യാ? വെച്ച പാട്ട് പാടട്ടെ. വെക്കണ
വേറെ പാട്ട് പാടി.
എടാ സബ്സ്ക്രൈബേഴ്സ് ഫോൺ വിളിച്ചൊക്കെ അഭിനന്ദനം പറയുക ഗൈസ്.
നീ വേറെ ആരെങ്കിലും വിളിക്കും. നിർത്താൻ വേണ്ടി വിളിച്ചതാ. ആരെ വിളിച്ചാ പോരല്ല.
അതില് ഫാൻസായി ഗൈസ്.
ഞാൻ വേറെ പാട്ട് പാടട്ടെ. വെച്ച് വെച്ച് പാട്ട് പാടട്ടെ.
പാട്ട് പാടുക അതില്. 3 4
Okay okay bye.
പുതിയ മുഖം.
പുതിയൊന്നും പാടാം.
ഫാൻസ് ചാറ്റില് പുതിയ
നിന്റെ താളത്തിന് പറ്റിയ പാട്ട് ഞാൻ പറഞ്ഞുതരാം. മറ്റേ ഈ നാടൻ പാട്ട്
3
അങ്ങനെ
ടൈപ്പിലുള്ള ഏതെങ്കിലും പാട്ട്.
നാടൻ പാട്ട് പാടണം.
മിന്നൽ വെള്ളമാണ് ഞാൻ കളി.
രായത്തിന് വെട്ടിക്ക്, രായത്തിന് വെട്ടിക്ക്.
മിന്നൽ വെള്ളം പാടുന്നു. പാട്ട്
ആ നല്ല പാട്ടല്ലേ അത് പാട്.
പാട്.
എന്തായിരുന്നു?
3 4. സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞിട്ടാ 3ആയി. പക്ഷെ 17 വേണ്ടായിരുന്നു.
ഞാനൊക്കെ വരും.
സബ്സ്ക്രൈബേഴ്സ് വ്യൂ
17 പേരാ.
17 പേരുണ്ടാ ഞാൻ പാട്ട് പാടി.
ഓൺലൈനില്. ആ പിന്നെ ആ ലൈവ് അല്ലേ
കണ്ണോടെ കണ്ണ.
ആ കണ്ണോട് കണ്ണായിടാൻ പാട്. അത് നല്ല പാട്ടാണ്.
മറ്റേ സാധനം വേണോ? എന്താണ് അതിന്?
ആയിരം താരകൾ പൂത്തുവെന്നേ
ചേടാ, മറ്റേ ബാക്ക്ഗ്രൗണ്ട് ഇടുന്നതിന് എന്താ പറയാ അതിന്റെ?
BGM അതൊന്നും വേണ്ട.
അയ്യോ, ആ BGM അത്
അതൊക്കെ മറ്റേ BGM ഒഴിക്കും, പാട്ടിന് ഒഴിക്കും.
അത് വേണ്ട, അത് വേറെ വഴിക്ക്.
കണ്ണോടു കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്നേ, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി കൊണ്ട
17 പേര് പോയപ്പോ ഒരാളായി.
കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ എത്തുകില്ല മാറിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ എത്തുകില്ല മാറിവില്ലാണു നീ.
ബാക്ക്ഗ്രൗണ്ട്
ഉള്ളിലൊളിച്ചൊരു മോഹമല്ല.
വന്നിട്ട് കാര്യം എനിക്ക് അത്ര അറിയാൻ പാടില്ല.
നല്ല സൗണ്ടൊക്കെ.
ആരെങ്കിലും വീഡിയോ എടുത്തായിരുന്നോ?
ഓ വീഡിയോ അതേ ലൈവ് Kailas thumbs up guys.
live
കയ്യാ സാധാരണ.
ആ വ്യൂവേഴ്സ് ആണ്, എന്റെ വ്യൂവേഴ്സ് ആണ്.
ഇതെന്നെ കണ്ടിട്ടായിക്കോട്ടെ സൈഡിൽ.
അതെ അതെ. അയ്യോ. കണ്ണോട് കണ്ണായിരം പ്ലീസ് ഫാൻ റിക്വസ്റ്റ്.
കിരണിന്റെ വല്ല പാട്ട് പാടുന്ന
അത് എന്റെ റിക്വസ്റ്റ് ആണ്, വേറെ ആരുമല്ല.
അഞ്ചു
കൊണ്ട് ഒക്കൂല,
എന്താ
കിരണിന്റെ വല്ല പാട്ട് പാടുന്ന ലൈവ് ഞാൻ പറഞ്ഞു
എങ്ങനെ
എന്നെ കൊണ്ട് ഒക്കൂല.
പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്.
അന്നാ പാട്ട് ഏതാണ് പാട്ട്?
എന്നോട് കണ്ണായിരാ.
പോയി അവിടെ കാവ്യം കെട്ടിയണൊക്കെ വന്നിട്ടുണ്ടെന്ന് വീട്ടില്, അവരുടെ വീട്ടില്. കാവ്യയുടെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ അവരുടെ വീടിന്റെ.
അത് ജിത്തുവിന്റെ നല്ല ടഫാണ് ആ സോങ്.
ആ
അതങ്ങനെ
എന്നാ
ആ അപ്പൊ ഇപ്പൊ
ഇങ്ങനെ
ടഫല്ലാത്തൊരു സോങ്.
വിളിച്ചപ്പോ പറഞ്ഞ കാവ്യം ആ ചെക്കനും വന്നിട്ടുണ്ട്, പിന്നെ വിളിക്കാന്ന് പറഞ്ഞു പോയി.
എന്തൊരു ചേലാണ് അവിടെ.
ഞാനെന്തൊക്കെ പോയി കുറക്കടാന്നൊക്കെ അഞ്ചു കമന്റ് പറഞ്ഞു.
പഠിക്കോ.
എന്ത് കള്ളം.
അതിനാണുമ്പോ ഇതുണ്ട്.
ഇത് കൊടുത്തണോ?
ഇങ്ങനെ ആക്കിയാ വരൂലേ?
ട്രാക്ക് കൊടുത്തണോ?
ഞാൻ ഫേമസ് ആണ്.
ആ മൈക്കിന്റെ അടുത്ത് വെച്ച് അതും കൂടെ കേൾക്കൂലേ?
ആ
എന്തൊരു
അയ്യേ കിട്ടണില്ല.
അത് നിനക്കാ
വേറെ പാട്ടുകളാ. ഗുമ്മില്ല, ഗുമ്മുള്ള പാട്ടുണ്ട്. എനിക്കറിയാൻ പാടില്ല, പുതിയ പാട്ടൊന്നും എനിക്കറിയാം.
വരും വരും. ഈ പിങ്ക് ലൈൻ വരുമ്പോഴാണ് പാടേണ്ടത്, മനസ്സിലായോ?
അതെനിക്കറിയാം.
ആ എന്നാ പിന്നെന്താ,
എന്റെ ഇത് കിട്ടണില്ല, ട്രാക്ക് കിട്ടണില്ല, അല്ല സൗണ്ട് കിട്ടണില്ല, പിച്ച് കിട്ടണില്ല.
ഒന്നൂടെ ട്രൈ ചെയ്ത് നോക്ക്.
ഭയങ്കര വലിയ ഇതാണ് തന്നെ, ബാസാണ് തന്നെ.
മൈക്കിന്റെ അടുത്ത്.
നല്ല ബോറാണ്.
വേറെ പാട്ട് എനിക്കറിയാം, ഏതെങ്കിലും പാട്ട്.
എന്നാ മറ്റേ സാധനം പാട്.
ഉണ്ടായില്ല. അപ്പൊ ക്ലാസ് കഴിഞ്ഞ് വന്നില്ലേന്ന് ചോദിച്ചു അടുത്ത മെസ്സേജ് കിടപ്പുണ്ട്.
ആ തമിഴ് സോങ് ഇല്ലേ, എന്താണ് നോക്കി പാടിയതന്ന്, അത് പാടി. പക്ഷെ അത് എന്റെ കിടക്കണം, എന്റെ വര വരെയുള്ള ഫോണിലാണ് കിടക്കുന്നത്.
നോക്കി.
മാറി മാറി, നിങ്ങൾക്കൊന്നും വ്യൂസ് ഇട്ടല്ല, പൂച്ചയായി.
ഏത് പാട്ടാണ്?
കണ്ണൂർ കണ്ണായിരം പറ.
ഏത് പാട്ടാണ്?
അത് എന്താണ് നമ്മള് അത് കൊണ്ട് പറ്റൂല, അത് പറ്റൂല.
എന്നാ അത് പാട് കണ്ണോട്.
അത് പാട്ട് പഠിച്ചവർക്ക് അല്ലെങ്കിൽ നല്ല ടാലന്റ് ഉള്ളവർക്കേ പറ്റുള്ളൂ.
ആ
മാറി.
എന്നെ വെക്കാൻ.
എന്താ മാറി?
പാട്ട് വെറൈറ്റി പാട്ടാണ്.
നാടൻ പാട്ട്, നാടൻ പാട്ട്.
സബ്സ്ക്രൈബറൊക്കെ പോയി കിട്ടുമോ സച്ചിൻ്റെ?
ഉം.
എങ്ങനെയെങ്കിലും
ശരി.
അവക്ക് മൈക്ക് കൊടുക്കാമോ? അമ്പലേക്കപ്പം ട്രൈ.
ഇത് നീ ഇതായിട്ട് പാടിയാ മതി. എന്താ പറയാ, നീ അതായത് എക്സാക്ട് ട്യൂണിലാണെങ്കിൽ സ്ലോ ആക്കി പാടിയാലും മതി.
ഏതാണ്?
മറ്റേ
നോ,
അതും പറ്റില്ലേ? എന്തുവാടേ എന്ന് നീ
വേറെ മലയാളം പാട്ട് വല്ല പഴയ പാട്ടൊക്കെ വല്ലതും.
നല്ല ഈ മറ്റേ പാട്ടോളൂ.
ഞാൻ പറയാൻ പറ്റില്ല.
ഇതെങ്ങനെ പാടാൻ പറ്റൂ? ഇത് പറ്റുള്ളൂ.
ഇത്
ഏത് കാണിച്ചെടുത്താലും പറ്റൂല പറ്റൂലെന്ന് പറയും.
ആദ്യം എടുക്ക്.
ബാക്ക്.
മേലോട്ടാക്കി അടിലോട്ടാക്കി. നല്ല മറ്റേ പാട്ടു.
ഏ ഏ
ആ ആ
എനിക്കിതിന്റെ വരി അറിയില്ല, നോക്കട്ടെ.
ആകെയുള്ള വൺ സബ്സ്ക്രൈബർ സച്ചിനാണെന്ന് തോന്നുന്നു, അല്ലേ? അല്ല, വൺ വ്യൂവർ സച്ചിനാണെന്ന് തോന്നുന്നു.
ഒന്നും പാടാൻ പറ്റൂല.
മിസ്റ്റർ സച്ചിൻ രാജ്, താങ്കളാണോ ആ വൺ വ്യൂവർ?
ഇതിനൊന്നും പറ്റില്ല.
നല്ലൊരു പാട്ട്.
അതെ, ഡിലേ ആണോ? ഭയങ്കര ഡിലേ ആണ്.
ഉം.
എന്താണ്?
നിങ്ങള് കോമഡി ബിറ്റെങ്കിലും ചെയ്യും, സ്റ്റാൻഡപ്പ് കോമഡി താല്പര്യമുണ്ടോ? അഞ്ചു
അപ്പൊ ഒരു പാട്ട് പാടാം, അപ്പൊ കോമഡി
ഇതാരാ മാറി
പാട്ട് പാടി കാണിച്ചു.
അല്ലേ?
പുതുമഴയായ.
ഉം.
ആ സച്ചിനാ. ആകെയുള്ള വൺ വ്യൂവർ സച്ചിനാണെന്നാണ് പറയുന്നത്.
പാട്ടാണ്.
ഇത് മറ്റേ, അയ്യോ എന്താ സിനിമയുടെ പേര്? സൂര്യയുടെ ഇപ്പൊ റീസെന്റ്
മന്ദാരച്ചപ്പിന്റെ പാടാൻ.
അത് പാടോ?
ഈറൻ മേഘം കോപം കൊണ്ടേ
ഏയ് ഏയ് പൂജക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ
പൂച്ചയ്ക്ക്.
മനസ്സിന്റെ പൂജക്കാ.
അത് കഴിഞ്ഞ് ഈ വഴി
അത് വേണ്ട, അത് വേണ്ട, അത് നല്ലതാണ്.
ആളു
അപ്പൊ ഫോൺ അതെടുത്ത് നോക്കട്ടാ.
അപ്പൊ ഫോൺ ആരും എടുത്ത് നോക്കില്ല.
മഴ കാത്തു കഴിയുന്ന മനസ്സിന്റെ വേഴാമ്പൽ മാരി മുകിലിനെ പ്രണയിച്ചു പോ.
ഇതാണ്
പൂവമ്പലമ്പലത്തിൽ പൂജയ്ക്കു പോകുമ്പോ
ഞാൻ പാടും സച്ചിനെ, ഞാൻ പാടും, നീ പേടിക്കണ്ട.
നിന്നെ അണിയിക്കും ഞാൻ.
അഞ്ജുവിനോട് പാടാൻ.
ആരാണ്? അഞ്ചു പാട്ട്.
വാനിടം മംഗളമാലപിക്കേ ഓമനേ നിന്നെ ഞാൻ സ്വന്തമാക്കും.
പാടിക്കോ.
ഈറൻ മേഘം പൂവും കൊണ്ട് പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോ പൂങ്കാറ്റും സോപാനം പാടുമ്പോ പൂക്കാരി നിന്നെ കണ്ടു ഞാൻ.
അഞ്ചു ഇടക്കിടക്ക് കൂട്ടത്തിൽ പാടും. മഴ കാട്ടു.
ഇനി അടുത്തതായി അമ്പിളി സി.
ഞാൻ നിനക്ക് പാടാനുള്ള സാധനം എടുക്കാൻ.
അമ്പിളി സിക്ക്.
അടുത്തതായി അമ്പിളി.
10% ചാർജുള്ളൂ. അപ്പൊ വേഗം.
വരാൻ പറയും അല്ലേ?
അതെ അതെ, കട്ടാവണ വരെ ഞാൻ അഞ്ചു പാടിയാ മതി. വ്യൂവേഴ്സിന്റെ റിക്വസ്റ്റ് പരിഗണിക്കും.
അടുത്തതായി
പാട്ട് പാടും അഞ്ചു. അഞ്ചു പാട്ട് പാടും പ്ലീസ്.
സൗണ്ട് കുറച്ച് കുറക്കും, ഭയങ്കര സൗണ്ട് അല്ലേ?
മണവാട്ടി.
സൗണ്ട് കുറച്ച്.
പതിരവായി.
എന്നാ പിടിച്ച അണ്ണാ പാട്ട്.
Hello hello.
Hello hello, check check.
ചെക്കിയ.
അപ്പൊ നമ്മള് ഇന്നത്തെ ഈ വേദിയിൽ നമ്മൾ പാടാൻ പോകുന്നത് ഏത് പാട്ടാണ്?
ഏത് പാട്ടാണ്?
അല്ല, ഞാൻ പറയുന്നത് ഞാൻ എല്ലാ ഫാൻസിന്റെ റിക്വസ്റ്റ് എടുക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാടും.
തെലുങ്ക്.
തെലുങ്ക് പാട്ട് ഒന്നും പാടില്ല, മലയാളം നല്ലൊരു പാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാടും. ഫാൻസ് റിക്വസ്റ്റ്, ഫാൻസ്
ഹരിമുരളി.
ഹരിമുരളി.
മുരളിന്ന്.
അല്ലേ?
കുട്ടുമ്പ.
കുട്ടുമ്മ കുട്ടുപാടി. കുട്ടുമ്മ കുട്ടുമ്മ സുപ്പടി താനെ.
ക്യാമറമാൻ, take this.
നിനക്ക് പാടാൻ പറ്റുന്ന പാട്ടുണ്ട്. അത്തള പിത്തള തവളാട്ടി.
മാറി.
അത് പാടാൻ പറ്റും.
3 4. ഏത് പാട്ടാണോ? ഒരു പുഷ്പം പാടാമല്ലോ.
ആ, പാട്.
അമ്പിളി വേണ്ട.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, അരികിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഒരു മുറി മാത്രം തുറയ്ക്കാതെ വയ്ക്കാം ഞാൻ, അതിഗൂഢമെന്നോട്
ആരാമത്തിൽ.
എടാ എടാ, മൈക്കില്ലാണ്ട് പാടും.
നമുക്ക് എല്ലാവർക്കും കൂടി മറ്റേ എന്റെ ഇന്നും
ആ,
നാളെ തകർക്കും.
3, 4.
മതി ഏട്ടാ, മതി മതി, നീ പാടണ്ടെന്ന്.
ഇത് പാടണ്ടാ.
മൈക്ക് വാങ്ങുന്നവന്റെ.
അതിന്റെ
മതി മതി മതി.